ഒരു മാസം മുന്നെയാണ് വിഭജിക്കുന്ന ഒരു പെണ്ണ് ദുബായിൽ നിന്ന് ആത്മഹത്യ ചെയ്തത്, മകളെ കൊന്നിട്ട്. അതിനെ ഞെട്ടൽ മാറുന്നതിന് മുന്നേ കേരളക്കര മൊത്തം ഞെട്ടിച്ചും കൊണ്ട് അടുത്തൊരു മരണം കൂടെ. അതുല്യ എന്ന് പറഞ്ഞൊരു പെണ്ണാണ്, കൊല്ലം ചവറ സ്വദേശിയാണ്. അപ്പോൾ ഭർത്താവ് സതീഷ് ചന്ദ്രൻ. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലത്തിന് മേലെയായി തോന്നുന്നു. കാരണം 10 വയസ്സൊരു മോളുണ്ട്. അപ്പോൾ ഇവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ തെളിവ് വന്നിട്ടുണ്ട്. ഇവൻ പീഡിപ്പിക്കുന്ന, അതായത് ഇവൻ കൊടിയ പീഡനാണ് ഇവിടെ അനുഭവിച്ചത്. അതിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമേ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. ഇവൻ ചെയ്യുന്ന ക്രൂരതകൾ വീഡിയോയിൽ കാണാൻ പറ്റും. എന്താ ചെയ്യാം? അപ്പോൾ ഈ അച്ഛനും അമ്മക്കും മാത്രം പോയി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടീനെ പോയി, നിങ്ങളുടെ മുതൽ പോയി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനിയെങ്കിലും ഇനിയൊരു അതുല്യയോ ഇനിയൊരു വിഭജിക്കുകയോ ഇല്ലാതിരിക്കട്ടെ. നിങ്ങൾ കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങളെ മകൾ സുഖമായിട്ടിരിക്കുന്നുണ്ടോ? മകളുടെ സുഹൃത്തിന് അയച്ച ഒരു സന്ദേശം ഇവർ കാണിക്കുന്നുണ്ട്, എനിക്ക് വയ്യടി, അവൻ അത്രയ്ക്ക് എന്നെ പീഡിപ്പിക്കുന്നുണ്ട്, എനിക്ക് വയ്യ, എൻ്റെ മകളെ വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്, ഞാൻ ആത്മഹത്യ ചെയ്യൂല, പിടിച്ചു നിൽക്കണം, ഡിവോഴ്സ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്, ഈ ചാറ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ഇപ്പോൾ ഇനിയൊന്നും ഉണ്ടാതിരിക്കട്ടെ, അച്ഛനും അമ്മയും എപ്പോഴും ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെ മുതൽ പോയി. ഈ ഒരു വാർത്താ പ്രാധാന്യമൊക്കെ തൽക്കാലം ഉണ്ടാവും, അതൊക്കെ നിൽക്കും. അപ്പം പോയത് നിങ്ങൾക്കും ആ ഒരു കുട്ടിക്കുമാണ്. അവിടെ അമ്മ പോയി. ഓക്കെ, ഈ ഒരു പന്നത്തായോളിന നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ദുബായിൽ അവിടെ ശിക്ഷാ നിയമം, ശരീഅത്ത് നിയമപ്രകാരം ഇവൻ കൊന്നു കെട്ടിത്തൂക്കിയതാണ് അതുല്യേന്റെ അച്ഛനും അമ്മയും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അന്വേഷണം നടത്തിയിട്ട് അവന് ശരിക്കും ശിക്ഷ കൊടുക്കണം. കാരണം ഇത് ദുബായിൽ ഇനിയിപ്പോ ഇങ്ങനത്തെ നാട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓനെ എന്താ ചെയ്യുക, ഓനെ ബിരിയാണി കൊടുത്തിട്ട് വളർത്തുക ചെയ്യുക. അതുകൊണ്ട് നാട്ടിൽ കൊണ്ടുവരണമെന്നില്ല, അവിടെ തന്നെ തൂക്കണം, അതേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും ഓരോ രക്ഷിതാക്കളും, കെട്ടിച്ചയക്കുന്ന രക്ഷിതാക്കളും, മകള് അവിടെ അഞ്ചൊക്കെ ശമ്പളം ഉണ്ടായിട്ട് കാര്യമില്ല. ഇവന് 3 ലക്ഷം ശമ്പളമാണ്, ഡെയിലി 3000 റുപ്യന്റെ മദ്യമാണ് അവൻ കഴിക്കുന്നതെന്ന് പറഞ്ഞത്. അത്രയ്ക്ക് സൈക്കോ ആണ്. പിന്നെ ഭാര്യയുടെ സംശയം കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ശമ്പളം മാത്രം പോരാ, നല്ലൊരു ആളാണോ ഭർത്താവ്, കെട്ടിച്ചു കൊടുക്കുന്ന, മോക്ക് കെട്ടിച്ചു കൊടുക്കുന്ന ആൾ നല്ലതാണെന്നൊക്കെ ചെക്ക് ചെയ്ത് കെട്ടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്ക് ചിന്തിക്കുക, നിങ്ങൾ അവളുടെ വിവരങ്ങൾ അന്വേഷിക്കുക. ഇനിയിപ്പം ബുദ്ധിമുട്ടാണെങ്കിൽ എങ്ങനെയായാലും ഇപ്പോൾ ഈ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കൾ വഴി എന്നെങ്കിലും എൻ്റെ മോൾ അവിടെ നന്നായിട്ട് ജീവിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അല്ലാണ്ട് കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പണി കഴിഞ്ഞില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനത്തെ പന്നകളെടുത്ത് കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ മുതൽ പോയി, മോള് പോയി. ഓക്കെ, ഒന്ന് നിങ്ങൾക്ക് അവൾക്ക് ഒരു സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ, അതായത് നിങ്ങൾക്ക് അവിടെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റിന് ഇപ്പോൾ ഓഫറിലൊക്കെ എത്രയോ കുറവുണ്ടാവും. ഒന്ന് മകളെടുത്ത് പോയി വരാൻ ശ്രമിക്കുക, മകളുടെ വിശേഷങ്ങൾ അന്വേഷിക്കുക എന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ദുരന്തം ഉണ്ടാവില്ലേനു. ഇനിയെങ്കിലും വരാതിരിക്കട്ടെ. ഇങ്ങനത്തെ ദുരന്തം കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം ആ ഒരു അച്ഛനും അമ്മക്കും പോയി, ആ ഒരു കുട്ടിക്കും പോയി. കുട്ടിക്ക് അമ്മയെ നഷ്ടപ്പെട്ടു. ഓക്കെ, അമ്മയും നഷ്ടപ്പെട്ടു, അച്ഛനെ നഷ്ടപ്പെട്ടു. ഇപ്പം ഇവൻ കാരണമല്ലേ മരിച്ചത്, അപ്പം ഇവൻ എന്തായാലും ജയിലിലേക്ക് പോകുമല്ലോ. ഇതാണ് അവസ്ഥ.